ക്ഷേത്രങ്ങളിൽ കവർച്ച.
Kasaragod നീലേശ്വരം അയ്യാങ്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ കവർച്ച. വിഗ്രഹത്തിലെ തിരുവാഭരണം മോഷണം പോയി. ക്ഷേത്രഭണ്ഡാരങ്ങളും കുത്തി തുറന്ന നിലയിലാണ്. മോഷ്ടാവിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഇന്ന് രാവിലെ ക്ഷേത്രത്തിലെത്തിയ ശാന്തിക്കാരനാണ് മോഷണ വിവരം ആദ്യം അറിഞ്ഞത്. ശ്രീകോവിലിന്റെ വാതിൽ പൊളിച്ചകത്തു കയറിയ മോഷ്ടാവ് വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന മൂന്ന് പവൻ തൂക്കമുള്ള സ്വർണ്ണാഭരണങ്ങളാണ് കവർന്നത്. ക്ഷേത്രത്തിലെ മറ്റു മൂന്ന് ഭണ്ഡാരങ്ങളും കുത്തി തുറന്ന നിലയിലായിരുന്നു. ക്ഷേത്ര കമ്മിറ്റി നൽകിയ പരാതിയിൽ നീലേശ്വരം പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തി. സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ചാണ് നിലവിലെ അന്വേഷണം. ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിൽ നിന്ന് കൈക്കലാക്കിയ മഴു ഉപയോഗിച്ചാണ് ശ്രീകോവിലിന്റെ വാതിൽ തകർത്തതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ മോഷ്ടാവിനെ കുറിച്ച് മറ്റൊരു സൂചനയും പോലീസിന് ലഭിച്ചിട്ടില്ല. ഒരാഴ്ച മുമ്പാണ് Kasaragod തലക്ലായിലെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ സമാനമായ കവർച്ചയുണ്ടായത്. ആ കേസിലും പ്രതിയെ പിടികൂടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ക്ഷേത്രങ്ങളിലെ കവർച്ച പതിവാകുന്നത് വിശ്വാസികൾക്കിടയിലും ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്.